എന്ത് അവാർഡാണ്?
ഇത് ബെസ്റ്റ് താരജോഡിക്കുള്ള അവാർഡാണ് കിട്ടിയേക്കുന്നത്.
ആൽബം ഞങ്ങളുടെ ഫസ്റ്റ് ആൽബം ഒരുമിച്ചുള്ള കരിമിഴി കണ്ണാലെ.
ആൽബത്തിന്റെ ഫസ്റ്റ് ആൽബമാണ്. അതിൽ കരിമിഴി കണ്ണാണെന്നുള്ള ആൽബമാണ്. അപ്പോൾ അതിൽ ബെസ്റ്റ് പെയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
ആൽബത്തിൻ്റെ ഫസ്റ്റ് അവാർഡാണോ ഇത്?
ആൽബത്തിൻ്റെ ഫസ്റ്റ് അവാർഡ് തന്നെയാണ്. അത്ര വലിയൊരു അവാർഡ് ഫസ്റ്റ് അവാർഡാണ്.
ആ ഫസ്റ്റാണ്.
പിന്നെ അതിന് മുമ്പ് ഒന്ന് രണ്ട് സ്റ്റേജ് പരിപാടിയിൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ ആൽബത്തിൻ്റെ ബേസിലാണ് അവാർഡ് കിട്ടിയിട്ടുള്ളത്.
സോഷ്യൽ മീഡിയയുടെ അവാർഡ്.
സോഷ്യൽ മീഡിയയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആൽബത്തിനെ പറ്റി ഒന്ന് പറയാം, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആ പറ.
ആൽബം ഫസ്റ്റ് ടൈമാണ് ആ സമയത്ത് ഞാൻ ചേച്ചീനെ കാണുന്നത്. ആ കരിമിഴി കണ്ണാന്നുള്ള ആൽബത്തിലാണ് ഫസ്റ്റ് ടൈം ആളിനെ പരിചയപ്പെടുന്നതും എല്ലാം. അതിനുശേഷം ഒരുപാട് വർക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ആൽബത്തിന് ശേഷമാണ് ഒന്ന് ക്ലച്ച് പിടിച്ചത്. കാരണം ആ ആൽബത്തിന് ശേഷം ഞാനിപ്പോൾ മൂന്നാമത്തെ മൂവീൻ്റെ മീറ്റിങ്ങും കൂടി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നത്. ഓൾറെഡി ഒരു മൂവി ചെയ്തു. പിന്നെ രണ്ടാമത്തെ ഒരു മൂവിത്തെ ചെയ്ത് സാറിൻ്റെ പേരെന്താ? ഡയറക്ടർ സാർ നിതീഷ് കേച്ചേരി സാറിനെ കണ്ടായിരുന്നു തൃശ്ശൂർ വന്നിട്ട്.
നിതീഷ് കെ. അതെ,
അപ്പോൾ സാറിനെ കണ്ടു. പിന്നെ ഇതാ ഇന്നലെ നമ്മുടെ ഷോർട്ട് ഫിലിമും ആൽബത്തും ചെയ്ത് കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് നമ്മുടെ പുതിയൊരു മൂവിയുടെ മീറ്റിംഗ് എല്ലാം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വരുമ്പോഴും ഒരു സീരിയലിൻ്റെ ഒരു ആളോട് സംസാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഒരുപാട് മാറ്റം എൻ്റെ ലൈഫിൽ ഈ കരിമിഴിക്കണ്ണ എന്നുള്ള ആൽബം കൊണ്ടും രേണു ചേച്ചിയായിട്ടുള്ള അഭിനയിച്ചത് കൊണ്ടും മാറ്റം വന്നിട്ടുണ്ട്.
രേണുവിന് എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം. കരിമിഴിക്കണ്ണാലെ എന്ന ആൽബം നമ്മുടെ ലൈഫ് തന്നെ അടിപൊളിയാക്കി തന്നു. കാരണം ആൽബം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കുഞ്ഞിലെ തൊട്ടേ കാണുന്നതാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു സിനിമാ നടി ആകുന്നതിനേക്കാളും വലിയ ഇഷ്ടമായിരുന്നു ആൽബം നടിമാരെയൊക്കെ ഭയങ്കര. കാരണം നമ്മൾ കുഞ്ഞിലെ തൊട്ട് അങ്ങനെ കണ്ടു വളർന്നതുകൊണ്ട്. അപ്പം ഉച്ച കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പം മിസ്റ്റ്, ഡ്യൂ ഡ്രോപ്സ് ഒക്കെ കണ്ട് ആൽബം പ്രേമിയാണ്. അപ്പം നമ്മളിലൂടെ ആൽബം പാട്ട് ഇഷ്ടപ്പെടുക, നമ്മളെ ഓർക്കുക, ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മളെ ഓർക്കുക, അതൊക്കെ വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ്. ആദ്യത്തെ ആൽബം തന്നെ നല്ല ഹിറ്റായി. ഇപ്പം രണ്ടും മൂന്നും ആൽബം ഇറങ്ങിയതെല്ലാം നല്ല രീതിയിൽ ഹിറ്റ് അടിച്ച് നിൽക്കുവാണ്. ഇനിയും
അഭിനയത്തിലോട്ട് നേരത്തെ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നോ?
ആഗ്രഹമില്ലായിരുന്നു, നമ്മൾ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു, അത്രയേ ഉള്ളൂ.
പുതിയ പ്രോജക്റ്റുകളൊക്കെ വേറെ
അപ്പം വരുന്നുണ്ട്.
ഇന്ന് ഒരെണ്ണം റിലീസാണ്, ഷാപ്പിലെ പ്രണയം എന്നുള്ള ഒരു ആൽബം ഇന്ന് റിലീസാണ്.
സത്യം പറഞ്ഞാൽ എന്തൊക്കെയാണെന്ന് എൻ്റെ തലയിൽ തന്നെ ഓർമ്മയില്ല. ഈ യാത്ര കൊണ്ട് എനിക്ക്
കണ്ടിട്ടില്ല ഞങ്ങൾ. 4 മണിക്ക് ഇപ്പോൾ റിലീസായിട്ടുണ്ട് ആ ആൽബം.
കണ്ടില്ല ഞങ്ങൾ.
ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം കാണണം.
നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണം.
ഒരുപാട് വിവാദങ്ങൾ വരുന്നത്.
വിവാദങ്ങളെ എനിക്ക് കുഴപ്പമില്ല, സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും. ആരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ നമുക്ക് എന്താ പറയുക, നമുക്ക് കൂടുതൽ കരുത്ത് നൽകുന്നു, അത്രയേ ഉള്ളൂ.
അതെന്താണ് രേണുവിൻ്റെ പുറകിൽ തന്നെ എല്ലാവരും വരുന്നത്?
ഈ സാധാരണ ആൾക്കാർ പറയുന്നത് ഈ മാങ്ങയുള്ള മാവിലെ കല്ലെറിയത്തുള്ളൂ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാണുമായിരിക്കും, അതായിരിക്കും എറിയാൻ വരുന്നത്, അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വെറുതെ ഒരു പ്രയോജനം ഇല്ലാത്ത ഒരാൾക്ക് എറിഞ്ഞിട്ട് എന്താ കാണിക്കുക അവർക്ക്? നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആരോപണങ്ങൾ. പക്ഷെ എനിക്കതൊന്നും ഒരു വിഷയമേ അല്ല. ഈ തകർക്കാൻ വരുന്നവർ അവർ ചമ്മിപ്പോത്തേ ഉള്ളൂ.
അപ്പോൾ
ഈ രേണുവിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
രേണുവിനെ മാത്രം ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ രേണു ഒരു എന്താ എൻ്റെ ഇതിൽ എൻ്റെ കാഴ്ചപ്പാടാണ് കേട്ടോ, വീടോ ആയതുകൊണ്ടായിരിക്കാം. സോ വീട്ടിലടങ്ങി ഒതുങ്ങിയിരിക്കണം, വെള്ളസാരി ഉടുക്കണം എന്നൊക്കെ പറയുന്നതിൻ്റെ ഓപ്പോസിറ്റാണല്ലോ ഞാൻ ചെയ്യുന്നത്.
പിന്നെ അത്
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അത് നമ്മുടെ നാട്ടിൽ ആ ലെവലാണല്ലോ. എന്താ പറയുക, പെണ്ണുങ്ങൾ ഇപ്പോൾ പുറത്തു പോയി ജോലി ചെയ്യണതിനടക്കം കുറ്റം പറയുന്ന നാടാണ് നമ്മുടെ നാട്.
എല്ലാവരും ഇല്ല.
അപ്പോൾ പിന്നെ വിധവയായിട്ടുള്ള ഒരാൾ ഇത്രയും സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യുന്നു, അതിൻ്റേതായ ട്രെൻഡിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർ പറയാതിരുന്നാലാണ് അതിശയമുള്ളൂ. അത്രേ ഉള്ളൂ മറുപടി.
ഇതിപ്പോൾ രേണുവിൻ്റെ ഉയർച്ചയുള്ള അസൂയായിരിക്കും.
ഓ, എനിക്കങ്ങനെ എനിക്കറിയില്ല. നമ്മള്
അല്ല, എന്തായാലും രേണുവിൻ്റെ പുറകെ തന്നെ ഇങ്ങനെ കൂടുന്നുണ്ടെങ്കിൽ
ഇനിയുണ്ട്, എനിക്ക് തോന്നുന്നില്ല അത് ഈയിടെ എങ്ങനെ താന്നു പോകുന്നത്. പുറകെ വരും പൊക്കി പൊക്കി.
പറയാൻ പറ്റില്ല.
അറിയില്ല എന്താ സംഭവം എന്നറിയത്തില്ല. എന്നാലും ഒരു സൈഡ് നോക്കിയാൽ ഗുണം തന്നെയാണ്.
അത് രേണുവിൻ്റെ ഒരു ഗുണം തന്നെയാണല്ലേ? ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറച്ചും രേണുവാണ്.
ആ അതെ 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 അതെ.
ആവോ, ഞാൻ നോക്കുമ്പോ എന്നെ കണ്ടോണ്ട് ഞാൻ സ്ക്രോൾ ചെയ്ത് വിടും. എന്തിനാ എന്നെ കാണുന്നത്?
കമൻറ്റൊന്നും വായിക്കാറില്ലേ?
കമന്റ് ചില സമയം ഞാൻ വായിക്കും, ചില സമയം വായിക്കും.
ആ.
ചില സമയത്ത് നല്ല
നല്ല ഇതിലിരിക്കുവാണെങ്കിൽ തിരിച്ച് രണ്ട് വർത്താനവും പറഞ്ഞിട്ട് ഓരോ കമന്റിലൊക്കെ നല്ല വർത്താനം പറയും, നല്ലത് പറയും.
ചിലതൊക്കെ നല്ല വർത്തമാനം പറയാറുണ്ട്. ആ ഞാനടക്കം കാണാറുണ്ട്.
ഇവൻ കാണുന്നുണ്ട്, നല്ല വർത്താനം പറയും.
പയ്യനെ കൂടെ അടുത്തോട്ട് നിർത്തി ചേച്ചി. അല്ല, അടുത്തോട്ട് ഒരു മേളില് മേളില് മേളില്. ആ, അതെ. ആ ബാക്കില് ആരും ഫ്രണ്ടിൽ കയറല്ലേ. ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ചേട്ടാ, ചേട്ടാ, കുറച്ചുകൂടെ അടുത്തോട്ട്.
നമ്മുടെ കരഘോഷത്തിന്റെ ശബ്ദം പോരാ.
സാറേ, സാറേ, അടുത്തോട്ട് ഇവിടെ ഇവിടെ ഇവിടെ. സുരേഷ് സാറേ, ബാബു സാറേ, ഇവിടെ ഇവിടെ ഇവിടെ. രേണു, രേണു, ഇവിടെ ഇവിടെ ഇവിടെ. ഇവിടെ നോക്കൂ, ഇവിടെ റെഡി.
ഒരു അവാർഡ് എനിക്കും പ്രതീഷിനും തന്നതിന് പ്രേക്ഷകർക്ക് ഒരുപാട് thanks. കാരണം മികച്ച താരജോഡിയായിട്ട് സ്വീകരിച്ചതിന് ഒരുപാട് നന്ദി. വീണ്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ശരി, thank you. എല്ലാവർക്കും നന്ദി, thank you.
Shri പ്രതീഷിനെ രണ്ടു വാക്ക് സംസാരിക്കുവാൻ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശരിക്കും പാലക്കാടാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത്. അതിൻ്റെതായ ടെൻഷൻ എല്ലാം ഉണ്ട്. സത്യം പറഞ്ഞാൽ കയ്യും കൂടി വിറയ്ക്കുന്നുണ്ട്. പിന്നെ ഞാൻ സിനിമയിൽ മാത്രം കണ്ട ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്. അവരെ കണ്ടാൽ തന്നെ ഒരുപാട് സന്തോഷം. പിന്നെ അത്ര പോരെ. അപ്പോൾ ഈ ഒരു അവാർഡ് തന്ന ഇതിൻ്റെ പ്രവർത്തകർക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയണു. ഗുരുപ്രിയ ദേവിക്ക് നന്ദി പറയുന്നുണ്ട്. ഒരുപാട് സംസാരിച്ചാൽ ചിലപ്പോൾ ശരിയാവില്ല. എന്നാൽ കൂടി thank you, thank you so much.
എല്ലാവരും അവരവരുടെ കരങ്ങളൊന്ന് ചേർത്ത്.
മാഡം, ഇവിടെ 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 ഇവിടെ. ആ, ഇവിടെ ഇവിടെ. ആ, മാഡം, മാഡം.